كلهم. أمن تذكر جيران بذي سلم، أمن تذكر جيران بذي سلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മർകസ് നോളജ് സിറ്റിയിലാണ് ഇന്ന് ഉച്ച മുതൽ തുടങ്ങിയ പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള പരിപാടികൾ, എന്താ പറയുക, എല്ലാവരും ഒരുപാട് ആളുകൾ കേരളത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തി. പലരും നോമ്പ് തുറന്നു. പിന്നെ നോമ്പ് തുറയൊക്കെ വളരെ വിപുലമായിരുന്നു കേട്ടോ. ധാരാളം ആളുകൾ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ 313 ആടുകൾ അറുത്തിട്ടുള്ള ഒരു വലിയ വിഭവമാണ് ഇവിടെ ഇന്ന് നോമ്പ് തുറക്കുണ്ടായിരുന്നത്.
الله قبولك.
അത് എല്ലാ നാട്ടിലുള്ള ആളുകളും ഒരുമിച്ചിരുന്നാണ് നമ്മൾ നോമ്പ് തുറന്നത് കേട്ടോ.
الله أكبر.
ഇപ്പൊ അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
تتشرف فضيلة الإمام لجامع معروف الكرخي من جمهورية العراق بإلقاء كلمته القيمة.
സമയം 12 മണിയോട് അടുത്തു. പിന്നെ 12 മണി വരെയാണ് ഇന്നത്തെ പ്രോഗ്രാം ഉള്ളത്. പിന്നെ അത് ഉസ്താദ് ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ പ്രസംഗം അവിടെ ആരംഭിക്കാനിരിക്കുകയാണ്. ധാരാളം ആളുകൾ പള്ളിക്ക് അകത്ത് നിറഞ്ഞിരിക്കുന്നു. പിന്നെ പലരും പുറത്തുണ്ട്. പലരും വിദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകൾ തിരിച്ചു അവരുടെ നാട്ടിലേക്ക് പോയി.
نشكر سعادته بحضوره وإلقاء مولده
നല്ല മനോഹരമായ തറാവി നിസ്കാരം ഒക്കെ അനുഭവിച്ച്
الشيخ الصهيب الراوي العراقي، الله يحفظه من كل مكروه.
അങ്ങനെ എന്താ പറയാ, ഒരു വ്യത്യസ്തമായ ഒരു റമദാൻ അനുഭവമായിരിക്കും ഇന്ന് ഇവിടെ വന്ന ഓരോരുത്തർക്കും ഉണ്ടാവുക എന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമുക്ക് പള്ളിയുടെ കാഴ്ചയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, പള്ളിയുടെ കാഴ്ചയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇതാ എത്ര മനോഹരമായിട്ടാണ് അതിനെ ലൈറ്റിലൂടെയും മറ്റും അതിനെ അലങ്കരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ പ്രത്യേകം കാണേണ്ടതുണ്ട് കേട്ടോ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد المبعوث رحمة للعالمين وعلى آله وأصحابه أجمعين.
പിന്നെ ഇന്നിപ്പോ ചുള്ളിക്കോട് ഉസ്താദ് ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി, അടുത്ത റമദാനിന് എത്ര ആടിനെ വേണമെങ്കിലും നൽകാൻ പിന്നെ നമ്മുടെ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി ഇങ്ങോട്ട് ഉസ്താദിനോട് പറഞ്ഞിരിക്കുകയാണ്.
نتشرف بالوقوف بين هذه الجموع المباركة وبين يدي مولانا الشيخ سلطان العلماء الشيخ أبو بكر حفظه الله ورعاه وأمده الله في الصحة والعافية وأطال الله في عمره إن شاء الله.
ഉസ്താദ് എത്ര ആടുകളാണോ പറയുന്നത് അത്രയും ആടുകളെ ഒരുക്കി കേരളത്തിലെല്ലാവരെയും പങ്കെടുപ്പിച്ച് വലിയൊരു നോമ്പ് തുറക്കണമെന്ന് കുറ്റൂർ പിന്നെ ഹാജിക്ക ഉസ്താദിനോട് പറഞ്ഞ ആ ഒരു സന്തോഷ വിവരം ഉസ്താദ് ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. പിന്നെ ഒരു വിദേശ പ്രതിനിധി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
أدعو أخي الشيخ.
على حبيبك خير الخلق كلهم،
അറബിക് പണ്ഡിതന്മാരുടെ മനോഹരമായ മൗലിദ് പാരായണം നമുക്ക് കേൾക്കാം.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لولا الهوى لم ترق دمعا على طلل ولا أرقت لذكر البني والعالم مولاي صل.
ആഘോഷിച്ചു. അടുത്ത വർഷം ഗുജറാത്തിൽ 15-ാം വാർഷികം ആഘോഷിക്കുകയാണ്. മധ്യപ്രദേശിലും തമിഴ്നാട്ടിലും കശ്മീരിലും ഹരിയാനയിലും ഡൽഹിയിലും എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ സ്ഥാപനങ്ങൾ വളർന്നു വളർന്നു വരുന്നു. അതിലൂടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു ചെറിയ തുടക്കം വലിയ മുന്നേറ്റമായി മാറിയതാണ്. അത് ഇന്ത്യ രാജ്യം മുഴുക്കയും അതിനു പുറത്തേക്കും ഇനിയും പരക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, തൗഫീഖ് നൽകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മഹാന്മാർക്ക് വേണ്ടി വഴിമാറുകയാണ്.
أمن تذكر جيران بذي سلام، أمن تذكر جيران بذي سلام. خير الخلق كلهم. واغفر لنا ما مضى يا واسع الكرم.
അങ്ങനെ അൽഹംദുലില്ലാ പരിപാടി കഴിഞ്ഞ്. അതാ സമയം കാണിച്ചു തരാൻ ഫോൺ ഓഫായി. 1:35 ഇപ്പൊ സമയം. പരിപാടി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 15-20 മിനിറ്റ് മാത്രം. ദൂരെ ദിക്കുകളിൽ നിന്നുള്ള ആളുകൾ ഇപ്പോഴാ പോകുന്നത്. മിക്കവാറും അവര് അത്താഴത്തിന്റെ ആ ഒരു സമയത്തായിരിക്കും അവര് നാട്ടിലെത്തുക. അപ്പൊ നല്ല പങ്കെടുത്തവർക്കൊക്കെ നല്ലൊരു അനുഭൂതിയായിരിക്കും. പങ്കെടുത്തവര് ആരെങ്കിലും നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുമുട്ടി. അവര് എന്താ പറയാ, നമ്മുടെ വീഡിയോ നിരന്തരമായി കാണുന്ന ഒരുപാട് നല്ല മനുഷ്യര്, അവര് നല്ല സന്തോഷങ്ങൾ പങ്കുവച്ചു. പിന്നെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ അവര് പങ്കുവച്ചു. എന്തായാലും എല്ലാവർക്കും സന്തോഷങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ നമ്മള് ഐറിസ് ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ ഒരു പ്രചാരണമായിരുന്നു പിന്നെ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ടയേർഡാണ്. ഇൻഷാ അല്ലാ ഇനി നമുക്കൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവണം. പിന്നെ നമുക്ക് നല്ല നല്ല യാത്രാ വീഡിയോകളായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.